3.5 പതിറ്റാണ്ടിന്റെ അനുഭവക്കരുത്തുമായി തൃക്കലങ്ങോടിൽ ടോമി ജോൺ വരുന്നു. പഞ്ചായത്തിലെ 18-ാം വാർഡായ കൂമൻകുളം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ഇദ്ദേഹം കേവലം ഒരു സ്ഥാനാർത്ഥി എന്നതിനപ്പുറം ഭിന്ന മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭാശാലി കൂടിയാണ്. 58-ാം വയസ്സിലും LLB വിദ്യാർത്ഥിയായ ഇദ്ദേഹം UDF പ്രതിനിധിയായാണ് വാർഡിൽ നിന്നും കൈപ്പത്തി ചിഹ്നത്തിൽ ജനവിധി തേടുന്നത്. ജനപ്രതിനിധിയും സ്ഥാനാർത്ഥിയുമെല്ലാം ആവുന്നതിന് മുമ്പേ തന്നെ പഞ്ചായത്തുകളുടെ പൾസറിഞ്ഞവനാണ് ടോമിച്ചൻ എന്ന് നാട്ടുകാർ സ്നേഹത്തോടെ വിളിക്കുന്ന ടോമി ജോൺ. 1988 ക്ലർക്കായി സർക്കാർ സർവീസിൽ കയറിയ ഇദ്ദേഹം പിന്നീട് വിരമിക്കുന്നത് വിവിധ പഞ്ചായത്തുകളിലെ സെക്രട്ടറി പദം അലങ്കരിച്ചാണ്. സ്വന്തം പഞ്ചായത്തായ തൃക്കലങ്ങോട് മുതൽ പോരൂർ, ചുങ്കത്തറ, എടവണ്ണ, മക്കരപ്പറമ്പ്, താഴേക്കോട്, പുൽപ്പറ്റ, പാണ്ടിക്കാട്, വെച്ചൂർ പഞ്ചായത്തുകളിലെല്ലാം സേവനമനുഷ്ഠിച്ച ടോമിച്ചൻ നവീന ആശയങ്ങളുടെ നടത്തിപ്പിലൂടെ സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധേയനായിരുന്നു. മികച്ച സംഘാടക ശേഷിയിലൂടെ വ്യത്യസ്ത ഭരണസമിതികളെ ഉപയോഗിച്ച് അദ്ദേഹം നടപ്പിലാക്കിയ പല പദ്ധതികളും കിലയുടെ മാതൃകാ പദ്ധതികളിൽ പലതവണ ഇടം നേടി. മക്കരപ്പറമ്പ് പഞ്ചായത്തിൽ സെക്രട്ടറിയായിരിക്കെ നടപ്പാക്കിയ പിന്നോക്കക്കാരെ കണ്ടെത്താനുള്ള പരീക്ഷ അടിമുടി പുതുമകൾ നിറഞ്ഞതായിരുന്നു. മുന്നോക്കക്കാരെ കണ്ടെത്താൻ മാത്രം പരീക്ഷ നടത്തുന്ന നാട്ടിൽ പിന്നോക്കക്കാരെ കണ്ടെത്താൻ പരീക്ഷ നടത്തിയതിലൂടെ അതിജീവന ശ്രമത്തിൽ മുഴുവൻ വിഭാഗങ്ങളെയും പ്രാപ്തരാക്കുകയെന്ന ലക്ഷ്യമാണുണ്ടായിരുന്നതെന്ന് ടോമി ജോൺ പറയുന്നു.
ഒരു പഞ്ചായത്തിലെ വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ കണ്ടെത്തി ആ കുട്ടികളെ വിദ്യാഭ്യാസപരമായി മുന്നോട്ട് കൊണ്ടുവരാൻ മക്കരപ്പറമ്പ് പഞ്ചായത്തിൽ ഞാൻ സെക്രട്ടറി ആയിരുന്ന സമയത്ത് നടത്തിയ ഒരു വലിയ എഫർട്ടുണ്ട്. ഞാൻ നടത്തിയെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ വ്യക്തിപരമായി നടത്തിയെന്നുള്ളതല്ല, ഭരണസമിതിയും അതേപോലെ തന്നെ അവിടുത്തെ വിദ്യാഭ്യാസ പ്രവർത്തകരും സ്കൂൾ അധ്യാപകരെല്ലാവരോട് ചേർന്ന് നടത്തിയ പരിപാടിയാണ്. അന്ന് നമ്മൾ പരിപാടി ഇട്ടത് പരീക്ഷ പിന്നോക്കക്കാരെ കണ്ടെത്താൻ. ഒരു പക്ഷേ ആ ക്യാപ്ഷൻ വളരെ അപൂർവമായുള്ള ക്യാപ്ഷനായിരിക്കും. ആ ക്യാപ്ഷൻ്റെ ഒരു പ്രത്യേകത, കില പോലും അത് അംഗീകരിക്കുകയും വികസന മാതൃകകൾ എന്ന് പറഞ്ഞിട്ട് കില പ്രസിദ്ധീകരിക്കുന്ന പുസ്തകത്തിൽ വരെ അത് ഉൾപ്പെടുത്തുകയും ചെയ്തു. സാധാരണഗതിയിൽ ഒരു പരീക്ഷ നടത്തുക എന്ന് പറയുന്നത് മുന്നോക്കക്കാരെ കണ്ടുപിടിക്കാനോ ഏറ്റവും നല്ല മിടുക്കരായ വിദ്യാർത്ഥികളെ കണ്ടവരെ പ്രോത്സാഹിപ്പിക്കാനോ ആണെങ്കിൽ മക്കരപ്പറമ്പ് പഞ്ചായത്തിൽ ഞങ്ങൾ നടത്തിയ ആ പരീക്ഷ പിന്നോക്കക്കാരെ കണ്ടെത്തുക എന്നുള്ളതാണ്. അങ്ങനെ ആയപ്പോഴാണ് നമ്മൾ മനസ്സിലായത് LP സ്കൂളുകളിൽ പഠിക്കുന്ന പല കുട്ടികൾക്കും വേണ്ടത്ര അക്ഷരജ്ഞാനം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ വേണ്ടതുപോലെ ആവുന്നില്ല. ഞാൻ അധ്യാപകരെയോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയെ കുറ്റം പറയാൻ വേണ്ടിയല്ല, പല കാരണങ്ങളാൽ അങ്ങനെ വരുന്നവരുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയത്. അവർക്ക് വേണ്ടി പ്രത്യേക പരിശീലനവും അവർക്ക് വേണ്ടി പ്രത്യേക പാഠ്യപദ്ധതികളും തയ്യാറാക്കിയപ്പോൾ പിന്നീട് നമുക്ക് കിട്ടിയ റിസൾട്ട് ഈ കുട്ടികൾ മറ്റു മിടുക്കരായ കുട്ടികൾക്കൊപ്പം എത്തി എന്നുള്ളതാണ്.
വിരമിച്ച ശേഷം സ്വസ്ഥ ജീവിതം നയിക്കാമെന്ന പതിവ് ക്ലീശകളെ പൊളിച്ചെഴുതിയ ഇദ്ദേഹം ഈ 58-ാം വയസ്സിൽ ഞാനൊരു LLB വിദ്യാർത്ഥിയാണെന്ന് അഭിമാനത്തോടെ പറയുന്നു. പഠനകാര്യത്തിലെന്നും ഏകനായി മാറിയ ചരിത്രമാണ് ടോമിച്ചനുള്ളത്. 1978 കാരക്കുന്ന് ഹൈസ്കൂളിൽ SSLC പരീക്ഷ എഴുതിയ 63 പേരിൽ വിജയിച്ച ഏക വിദ്യാർത്ഥി ഇദ്ദേഹമായിരുന്നു. വിദ്യാഭ്യാസ മുന്നേറ്റത്തിലൂടെ മാത്രമേ സാമൂഹ്യ പുരോഗതി സാധ്യമാകൂ എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ടോമിച്ചൻ ഇക്കാര്യത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മികച്ച പങ്ക് വഹിക്കാൻ സാധിക്കുമെന്നും പറയുന്നു. അങ്കണവാടി മുതൽ ഇത്തരത്തിലുള്ള പ്ലാനിങ്ങോടുകൂടിയ ഒരു സിസ്റ്റം ഫോളോ ചെയ്യാനാവുമെന്ന ആശയവും ഇദ്ദേഹം പങ്കുവെക്കുന്നു.
ജനകീയാസൂത്രണ സംവിധാനം വന്നതിന് ശേഷമാണെങ്കിൽ കുറച്ച് ജനകീയാസൂത്രണ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ വ്യക്തിഗത ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കുക, ഇതൊക്കെ നല്ലതാണ്, ആവശ്യവുമാണ്, തീർച്ചയാണ്. പക്ഷേ ജനാധിപത്യ ബോധമുള്ള ഒരു സംസ്ഥാനം അല്ലെങ്കിൽ ഒരു രാജ്യം, ഒരു പ്രദേശം എന്ന നിലയിൽ നമ്മളുടെ വികസന കാഴ്ചപ്പാടുകൾ ഏറെ മാറേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായവും എൻ്റെ പ്രവർത്തന രീതിയിൽ ഞാൻ കാണുന്ന ഒരു അടുത്ത ഈ തലമുറയ്ക്ക് മുന്നിൽ എനിക്ക് വെക്കാനുള്ള നിർദ്ദേശവും. ഉദാഹരണത്തിന് അംഗനവാടികൾ തൊട്ട് തുടങ്ങാം. ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ആശ്രയിക്കുന്ന ഒരു മേഖലയാണ് അംഗനവാടികൾ. അംഗനവാടികളിലെ കുട്ടികളിൽ തന്നെ തുടങ്ങിയാൽ തന്നെ ഒരു പുതിയ അവബോധം സൃഷ്ടിക്കുകയും പൊതുസമൂഹത്തിൽ ആരോഗ്യമുള്ള ഒരു തലമുറയെ വളർത്തിയെടുക്കുകയും ചെയ്യുന്ന രൂപത്തിൽ അംഗനവാടികളുടെ പ്രദേശങ്ങൾ ആ മേഖലയിൽ തന്നെ നമുക്ക് ഇടപെടേണ്ടതുണ്ട്. അംഗനവാടികളിൽ നിന്ന് വളർന്നു വരുന്ന ഒരു മേഖല എന്ന നിലയ്ക്ക് ഈ LP സ്കൂളുകൾ, UP സ്കൂളുകൾ, ഹൈസ്കൂളുകൾ, ഹയർ സെക്കൻഡറി സ്കൂളുകൾ, ഇവയിലും ശരിയായ പഞ്ചായത്തുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ചെയ്യാൻ കഴിയും, ചെയ്യുന്നതിന് റിസൾട്ടും ഉണ്ടാകും എന്ന് എനിക്ക് അനുഭവത്തിൽ നിന്ന് പറയാൻ കഴിയും.
ഇദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്ത് ജനങ്ങൾക്കേറെ ഉപകാരപ്പെടുമെന്ന് M Ummer MLAയും പറയുന്നു.
തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡ് കൂമംകുളത്ത് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ടോമി ജോണിൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി അദ്ദേഹത്തെ വലിയ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ദീർഘകാലം ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ സെക്രട്ടറിയായും മറ്റും സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചും പഞ്ചായത്തി രാജ് നിയമത്തെ സംബന്ധിച്ചും നല്ല അവഗാഹവും ജനങ്ങളോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുള്ള നിരവധി അവസരങ്ങളുമുള്ള പ്രഗത്ഭനായ ഒരു സാരഥി എന്ന നിലക്ക് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുകയാണ് എങ്കിൽ തീർച്ചയായും തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ നേതൃത്വപരമായ നല്ല പങ്ക് വഹിക്കുവാൻ അദ്ദേഹത്തിന് കഴിയും. അതോടൊപ്പം തന്നെ ഈ വാർഡിൻ്റെ പിന്നോക്കാവസ്ഥ മാറ്റിയെടുക്കുന്നതിന് നന്നായി പ്രവർത്തിക്കുവാനും അദ്ദേഹത്തിന് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സാമ്പ്രദായിക വികസന കാഴ്ചപ്പാടുകൾക്കപ്പുറം തദ്ദേശ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കേണ്ട ദീർഘകാല പദ്ധതികളെക്കുറിച്ചും അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഇദ്ദേഹം കൃത്യമായ പഠനം നടത്തി പ്ലാനുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ മേഖലകളെയും മുഴുവൻ ജനവിഭാഗത്തെയും സ്പർശിക്കുന്ന ഈ പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പാക്കിയാൽ ഗാന്ധിജി വിഭാവനം ചെയ്ത താഴെത്തട്ടിലെ വികസനമെന്ന കാഴ്ചപ്പാട് യാഥാർത്ഥ്യമാക്കാമെന്നും ടോമി പറയുന്നു.
വികസന സങ്കല്പമായി നടത്താൻ ഞാൻ ആഗ്രഹിക്കുകയും പൊതുജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു വിഷയം അംഗനവാടി മേഖലയിലെ കുട്ടികളെ കൂടുതൽ ആരോഗ്യമുള്ളൊരു കുട്ടികളായി വളർത്തിക്കൊണ്ടുവരിക. അഡോൾസെന്റ് ഗേൾസ്, കൗമാരക്കാരായ പെൺകുട്ടികൾക്ക് ആവശ്യമായ അവർക്ക് അവരുടെ ജീവിത വീക്ഷണങ്ങൾക്കനുസരിച്ച് വളർന്നു വരുവാനുള്ള ആത്മവിശ്വാസവും ആത്മധൈര്യവും വളർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക. നമ്മളുടെ യുവജനതകൾക്ക് ആവശ്യമായ കരിയർ ഗൈഡൻസ് അല്ലെങ്കിൽ അവരുടെ തൊഴിൽ സംരംഭങ്ങൾക്ക് ആവശ്യമായ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക. കാർഷിക മേഖലയെ പുനരുദ്ധരിക്കുന്നതിനാവശ്യമായ പരിപാടികളിൽ ഏർപ്പെടുക. മൃഗസംരക്ഷണ മേഖലയിലും പാലുൽപാദനം, അതേപോലെ തന്നെ ആട് വളർത്തൽ, കോഴി വളർത്തൽ ഇതുപോലെയുള്ള മേഖലകളിലൂടെ ഒട്ടനവധി അവസരങ്ങൾ സൃഷ്ടിക്കുകയും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യുക. നമ്മളുടെ വൃദ്ധരായ ജനങ്ങളെ സംരക്ഷിക്കുന്നതിനും രോഗികളായ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിനും പ്രത്യേകമായ പദ്ധതികൾ രൂപീകരിക്കുക. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനമായി ഈ തൊഴിലുറപ്പ് പദ്ധതിയിലെ ഏറ്റവും വലിയ സാധ്യതകളെ വിനിയോഗിച്ചുകൊണ്ട് തൊഴിലുറപ്പ് പദ്ധതിയിൽ നല്ല നിലയിലുള്ള തൊഴിലുറപ്പ് പദ്ധതികളും പരിപാടികളും നടപ്പിലാക്കി ഉൽപാദനവും തൊഴിലും അതേപോലെ തന്നെ അതുമൂലമുണ്ടാകുന്ന സാമൂഹ്യ സന്തുലിതാവസ്ഥയെ വളർത്തിയെടുക്കുക. അതേപോലെ ഏറ്റവും അടിയന്തരഘട്ടമായി ഏറ്റെടുക്കേണ്ട ചില പ്രവർത്തികളെന്ന നിലയിൽ പൊതുമരാമത്ത് പ്രവർത്തികളാണെങ്കിലും പശ്ചാത്തല സംവിധാനങ്ങളാണെങ്കിലും ഇതാക്കുക.
വാർഡ് വികസനത്തിലെ നിലവിലെ പഞ്ചായത്ത് അംഗത്തിന്റെ കെടുകാര്യസ്ഥത തെളിവ് സഹിതം ഇദ്ദേഹം നിരത്തുന്നു. മേഖലയുടെ കായിക സ്വപ്നങ്ങൾക്ക് നിറം പകരുന്ന കളിമൈതാനം വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താനായിട്ടില്ലെന്ന് യുവാക്കൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു.
ഇത് നമ്മുടെ തൃക്കലങ്ങോട് പഞ്ചായത്തിൻ്റെ സ്റ്റേഡിയമാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു 15 വർഷമായിട്ട് ഇങ്ങനെ പൊളിഞ്ഞ് ഇടിഞ്ഞ് പൊളിഞ്ഞ് കുറച്ച് കാട് മൂടിയിട്ടുള്ള ഒരു സ്റ്റേഡിയം. ഇപ്പോൾ ഒരു 10 വർഷം മുമ്പ് ഇവിടെ ജില്ലാ പഞ്ചായത്തേക്ക് മത്സരിച്ച് ഇവിടെ കൂമംകുളത്തുള്ള ഒരു വ്യക്തിയായിരുന്നു ജില്ലാ പഞ്ചായത്ത്. അന്ന് ഇവിടുത്തെ ചെക്കന്മാരെ കൂടിയിട്ടൊരു മീറ്റിംഗ് കൂടിയിട്ടൊരു വാഗ്ദാനം കൊടുത്ത് മൂപ്പര് ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു സ്ഥിരമായിട്ടുള്ള ഗാലറി ഒക്കെ സ്ഥാപിക്കുമെന്ന് പറഞ്ഞിട്ട് പോയി. ഇപ്പോൾ ഏകദേശം 10 കൊല്ലം കഴിഞ്ഞു. അതുപോലെ മെമ്പറും LDFൻ്റെ ആയിരുന്നു. പക്ഷേ ഈ സ്റ്റേഡിയം പോയിട്ട് ഇപ്പോൾ ഇപ്പോഴത്തെ സ്റ്റേഡിയം എന്ന് കാണുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇവിടുത്തെ സ്റ്റേഡിയം. ഗാലറി എന്ന് പറഞ്ഞാൽ ഈ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു ക്ലബിൻ്റെ സ്ഥലമുണ്ട്. ക്ലബ്ബ് ഒരു സംഭവങ്ങൾ കൊണ്ടുവരിക, ഈ കുട്ടികൾക്ക് കളിച്ച് വളർന്നു വരാനുള്ള ഒരു സംവിധാനം കാര്യങ്ങളും ഇതുവരെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല.
മേഖലയിൽ രൂക്ഷമായ കുടിവെള്ള പ്രശ്നം നിലനിൽക്കുമ്പോഴും ജലസ്രോതസ്സുകൾ വേണ്ടവിധം സംരക്ഷിക്കപ്പെടാതെ കിടക്കുന്നതായി നാട്ടുകാർ പറയുന്നു.
ഒരു പഞ്ചായത്ത് കിണറാണ്. അപ്പോൾ ഇവിടെ മൊത്തത്തിലൊരു പൊതുവെ ഒരു 8 വീട്ടുകാർ വെള്ളം കുടിക്കണതാണ്. പക്ഷേ ഇതിൻ്റെ അവസ്ഥ ഭയങ്കര ശോചനീയമാണ്. ഇതിൻ്റെ ഉള്ളിൽ കാടും ആകെ പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. പിന്നെ എപ്പോഴും ഇതിൽ എന്തെങ്കിലും ജന്തുക്കളൊക്കെ വീഴുക സ്ഥിരം പരിപാടിയാണ്. സൈഡ് കെട്ടോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് അതിൻ്റെ ഒരു ഇപ്പം മിഞ്ഞാന്നിപ്പോൾ ഒരു കോഴി ചാടി, അതിൻ്റെ മുന്നേ ഒരു പൂച്ച ചാടി, അങ്ങനെയൊക്കെ സ്ഥിരം ഓരോ ഇതുകളാണ്. അപ്പോൾ ഇതിൻ്റെ യാതൊരു വക ഇതും ക്ലിയറാക്കാൻ ഇതിൽ മരമൊക്കെ വളർന്ന് ആകെ ഇതായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു കുടിവെള്ളത്തിൻ്റെ ഒരു പ്രശ്നമാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്.
വികസന മുരടിപ്പ് അനുഭവിക്കുന്ന വാർഡിന് ഏറെ ആശ്വാസമാണ് ഇദ്ദേഹത്തിന്റെ വരവെന്ന് തൃക്കലങ്ങോട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജയപ്രകാശ് ബാബു പറഞ്ഞു.
തൃക്കലങ്ങോട് പഞ്ചായത്തിലെ UDF സ്ഥാനാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ പഞ്ചായത്തി രാജുമായും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രവർത്തനവുമായും ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ച് ഏകദേശം 10-35 വർഷക്കാലം പഞ്ചായത്തിൻ്റെ എല്ലാ മേഖലകളിലും ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ടോമി ജോൺ. ടോമി ജോണിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് കൂമംകുളം വാർഡിൽ നടക്കുന്ന വികസനമില്ലായ്മയിൽ ജനങ്ങളവിടെ വളരെ അസന്തുഷ്ടരാണ്. ആ അസന്തുഷ്ടിക്ക് കാരണം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ അവിടെ ഭരിച്ചിരുന്ന ഇടതുപക്ഷ മുന്നണിയാണ്. ഇതിനൊരു പരിഹാരമായിക്കൊണ്ട് വികസനം ഏത് മേഖലയിൽ നിന്നും കൊണ്ടുവരാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് ടോമി ജോൺ. ടോമി ജോണിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം നമുക്കറിയാം, പിന്നെ കേരള പഞ്ചായത്ത് എംപ്ലോയീസ് ഓർഗനൈസേഷൻ്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഏറ്റവും പ്രഗത്ഭനായ ഒരു സ്ഥാനാർത്ഥിയാണ് ടോമി ജോൺ. ഇദ്ദേഹത്തെ വിജയിപ്പിക്കേണ്ടത് സത്യത്തിൽ കൂമംകുളം നിവാസികളുടെ ഒരാവശ്യമായി മാറിയിട്ടുണ്ട്. ഇന്ന് ഒരു ആവേശമായി കൂമംകുളത്ത് നിറഞ്ഞു നിൽക്കുകയാണ് ടോമി ജോൺ.
വാർഡിന്റെ വികസന കാര്യത്തിലും വ്യക്തമായ രൂപരേഖ ഇദ്ദേഹത്തിനുണ്ടെന്ന് ഈ വാക്കുകളിലൂടെ വ്യക്തമാകും.
കാർഷിക മേഖലയിൽ മണ്ണിനെയും ഭൂമിയെയും സ്നേഹിക്കുന്ന തരത്തിൽ, കാർഷിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്ന തരത്തിൽ, നമ്മളുടെ ഇപ്പോഴത്തെ രൂപയിലുള്ള ചൂടിൻ്റെ വ്യാപനം അത് കുറയത്തക്ക തരത്തിൽ, അങ്ങനെ പ്രകൃതിക്കിണങ്ങുന്ന രീതിയിലേക്കുള്ള ഒരു കാർഷിക സംസ്കാരം വളർത്തിയെടുക്കുകയും കാർഷിക രംഗത്തേക്ക് കൂടി യുവതലമുറയെ കൊണ്ടുവന്ന് അവരുടെ അറിവും അനുഭവങ്ങളും കരുത്തും ഈ മേഖലയിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് കാർഷിക മേഖലയിൽ കൊണ്ടുവരേണ്ടത്. വികസന രംഗത്ത് മറ്റ് പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് പശ്ചാത്തല മേഖലകളിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം എന്ന് പറയുന്നത്. തീർച്ചയായും ആവശ്യമായ പ്രദേശങ്ങളിൽ റോഡുകളുടെ പണികൾ പൂർത്തീകരിക്കാനുള്ളത്, അല്ലെങ്കിൽ ചെറിയ ചെറിയ തടയണകൾ നിർമ്മിക്കാനുള്ളത്, ചെറിയ ചെറിയ പാലങ്ങളോ ഓവുപാലങ്ങളോ സൃഷ്ടിക്കാനുള്ളത്, ഇവയെല്ലാം ഏറ്റെടുക്കേണ്ടതാണ്. ആ രീതിയിലുള്ള ഭൗതിക സാഹചര്യങ്ങളുടെയും പശ്ചാത്തല സൗകര്യങ്ങളുടെയും വികസനവും കൂടി തീർച്ചയായും ഉറപ്പാക്കേണ്ടതാണ്.